തുളസി മണിഗരളോ മഴോ മൃഗമോ കമലേ തിരുമാറിൽ പൂരകങ്ങളും മണിച്ചാമ്പലും എലുമ്പോ പുലിത്തോലൂടെ വടിവോടുട തുടയിൽ മകളും കനകാലീന മണിനൂപുര ശരണാംബുജ യുഗളോ. ഗണപതേ ഹരൻ തിരുനഗരേ മേഷവാ മുഖവാ പോറ്റി ഗണപതി വാഴ്கவும் കനകം ചൂടോ ധരണി തന്നേ പുണ്യമാ.
ധരണി തന്മേ ഭൃഗുരാമനാൽ പടയ്ക്കപ്പെട്ടുരാ പുണ്യമാം ധരണി തന്മേ അർച്ചിക്കും പ്രസീദ മഹാഗണപതേ പ്രസീദ ഗൗരീ സുത പ്രസീദ പ്രസന്ന മഹാഗണപതേ പ്രസീദ മൂലാ.
സരസിജ നിലയായി സരസ്വതി വാണി മാതേ, അരുൾ തരികമ്മേ നിനക്കിരിപ്പാൻ പീഠം വച്ച് മറുവെൺ തൊഴുതും പല തൊഴുതും മാതൃതാൻ വരദ അമ്മ മൂകാംബികേ ദേവി കുടജദ്രി നിവാസിനി മമ നാവിന്റെ.
ആകുന്ന സോപാന കലാകാരൻ എന്ന നിലയിൽ മുൻജന്മ സുഹൃതം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ധരിക്കുന്നു. അതിന് കാരണമായത് മാലം മനോജ് പുണ്യം ഇവിടുത്തെ ഏറ്റവും പ്രധാന ഇവിടുത്തെ ഓഫീസറുടെ ആ മനസ്സ്, അതിനൊപ്പം ചുക്കാൻ പിടിച്ചിരുന്ന മനോജും മറ്റുള്ള ആൾക്കാരും. ഒരു ക്ഷേത്രം നമ്മുടെ കേരളത്തിലെടുത്തു കഴിഞ്ഞാൽ ഓരോ വർഷവും ഓരോ ക്ഷേത്രങ്ങളിലെ ഉത്സവം എല്ലാവരും നോക്കും. പക്ഷേ ഒരിക്കലും ജനങ്ങൾ മറക്കാത്ത ഏറ്റവും വലിയൊരു ഉത്സവം ഏറ്റുമാനൂരപ്പൻ്റെ ഈ തിരു സന്നിധി നടക്കുകയാണ്. എന്തായാലും സോപാന സംഗീതമാവുന്ന ഈ അനുഷ്ഠാന സംഗീതത്തെ നൃത്തവാദ്യഗീത കലകളിൽ കൂടി ദേവൻ അർച്ചിച്ച് ചൈതന്യം ഏറ്റവും ഉന്നതിയിലെത്തിക്കുന്ന ഒരു ഭാഗം തന്നെയാണ് കൊട്ടിപ്പാടി സേവയുടെ സ്ഥാനം. വാദ്യവും ഗീതവും ചേർന്ന് കൊട്ടിപ്പാടി ദേവനെ സേവിക്കുകയും മുദ്രാങ്കിതമായി അകത്ത് ദേവനിലേക്കുള്ള മന്ത്രങ്ങൾ ഭഗവാനിലേക്ക് എത്തിക്കുകയും ചെയ്യുമ്പോൾ ആ മൂന്ന് കലകൾ സമ്മേളിച്ച് പൂജ പൂർണ്ണമാവുകയും സോപാനമാകുന്ന തൃപ്പടികൾക്കരികെ നിന്ന് പാടുന്ന സേവയായതുകൊണ്ട് കൊട്ടിപ്പാടി സേവ എന്ന ഈ കലാരൂപത്തെ, അനുഷ്ഠാന കലയെ സോപാന സംഗീതമായി വിളിക്കുന്നു എന്ന് മാത്രം.
എന്തായാലും കൽപ്പാന്തകാലത്തോളം ഈ ലോകത്തിന്റെ അനുഗ്രഹ ഹേതുർത്ഥം ദേവൻ കൂടിയിരിക്കുന്ന ഈ നിമിഷം, ഒരു വർഷത്തിൽ വന്ന ചൈതന്യ ലോകത്തെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിച്ചു നിൽക്കുന്ന ദിവസം, ഭഗവാൻ ആറാടാൻ ഇനി നിമിഷങ്ങൾ മാത്രമായി നിൽക്കുന്ന ഈ സുവർണ നിമിഷത്തില് നമുക്കും പഞ്ചാക്ഷരി മന്ത്രത്താൽ ഭഗവാനെ സേവിക്കാം. ഇവിടെ നിൽക്കുന്ന ഓരോ സജ്ജനങ്ങളും ആ നമശിവായ മന്ത്രം അവസാനം ഏറ്റുചൊല്ലണം. അകത്ത് ആറാട്ടുവിളി ചടങ്ങുകൾ, ദേവന്റെ പരിവാരങ്ങളെയും ഗ്വാസ്തന്മാരെയും ജ്യോതിശേഖരന്മാരെയും മുപ്പത്തിമുക്കൂടി ദേവതാസങ്കല്പത്തിൽ ആരാധിച്ചു വരുന്ന മൂർത്തികളെ ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് ലയിപ്പിച്ച് ആറാടാനായിട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. ആ ഒരു നിമിഷത്തിലെ പ്രപഞ്ചം മുഴുവൻ ഭഗവാനെ നമസ്കരിക്കുന്നു, സ്തുതിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരും മനസ്സ് നിറഞ്ഞുകൊണ്ട് ആ പഞ്ചാക്ഷരി മന്ത്രം കൈകൂപ്പി ജപിക്കണം. അവസാനം ആ മന്ത്രം ജപിക്കുന്നുണ്ട്. നമുക്ക് സോപാനസംഗീതം സമയം കുറവായതുകൊണ്ട് ഞാൻ പ്രഭാഷണത്തിലേക്ക് കടക്കുന്നില്ല. ഭക്തിയോടുകൂടി നിങ്ങൾ ശ്രവിക്കുക. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കാതുകളും ഇതിലൂടെ കേൾക്കുമ്പോൾ പ്രണവധ്വനി മുഴങ്ങുന്ന വാദ്യമാകുന്ന ഇടയ്ക്കയിലൂടെ കൊട്ടുന്ന നാദം ഇന്ന് മനോജ് തന്നെയാണ് കൊട്ടുന്നത്. അതെനിക്കൊരു ഭാഗ്യമായിട്ട് കാണുന്നു. സോപാനസംഗീതം വളർന്നു വരുന്ന തലമുറയിൽ അക്ഷരനഗരിയുടെ വാഗ്ദാനമായ ബിലഹരിയും ചേർന്നുകൊണ്ട് ഏറ്റുമാനൂരപ്പനെ സ്തുതിക്കുകയാണ്. ഭഗവാൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തുടങ്ങുന്നു.